Hello, Grape Medias സ്വാഗതം. ആദ്യ രണ്ട് ദിനങ്ങൾ പിന്നിടുമ്പോൾ ഒരു ചോദ്യമുണരുന്നു, വേറെ ഒന്നുമല്ല, pavi caretaker ഹിറ്റടിക്കുമോ എന്നുള്ള കാര്യം. സിനിമയുടെ ബഡ്ജറ്റായി പറയുന്നത് എട്ടര കോടിയോളമാണ് എന്നുള്ളതാണ് ഇതുവരെ ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ടുകൾ. പത്ത് കോടിക്ക് താഴെയാണ് എന്നുള്ളത് ആദ്യം തന്നെ നമുക്ക് അറിഞ്ഞിരുന്ന കാര്യമാണ്. എക്സാക്ട് ഫിഗർ ഇനിയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ പുറത്തു വരുന്ന എമൗണ്ട്. അപ്പോൾ സിനിമ ഹിറ്റടിക്കണമെങ്കിൽ എങ്ങനെയെന്നുള്ളതാണ്. ആദ്യ രണ്ട് ദിനത്തിലെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ആദ്യ ദിനം ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന് മാത്രമേ നേടിയ. രണ്ടാം ദിവസം നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു എത്രയാണ് കളക്ഷൻ എന്നുള്ളത്. പക്ഷേ ഫൈനൽ കളക്ഷൻ വരുമ്പോഴത്തേക്ക് ചെറിയ ഇടിവിലൂടെ സിനിമ നിൽക്കുന്നുവെങ്കിലും, അതായത് ട്രാക്കേഴ്സ് മുഖാന്തരം എൺപത്തി രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് അഞ്ഞൂറ്റി അറുപത്തി ഏഴ് ഷോകളിൽ നിന്ന് ഇന്ന് ലഭ്യമായിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ദിവസം എൺപത്തി ആറായിര എൺപത്തി ആറ് ലക്ഷത്തി എഴുപത്തി നാലായിരത്തോളം രൂപയാണ് ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം നാല് ലക്ഷം രൂപയുടെ ഒരു ഡിഫറൻസാണ് വന്നിരിക്കുന്നത്. അതായത് ആദ്യ ദിനം ഒരു കോടി പത്ത് ലക്ഷം രൂപ ലഭിച്ച സിനിമ ഇന്നത്തെ കളക്ഷനോട് ഒരു കോടി കൂടി ലഭ്യമാകും എന്നുള്ളത്. അതായത് രണ്ട് കോടി പത്ത് ലക്ഷത്തിന് മുകളിലായിരിക്കും കേരള കളക്ഷൻ. ആദ്യ ദിനം തന്നെ വേൾഡ് വൈഡ് ആയിട്ടുള്ള കളക്ഷൻ രണ്ട് കോടിക്ക് മുകളിലുണ്ട് എന്ന് പറഞ്ഞത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ കണക്കുകൾ പുറത്തു വരാനുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് രണ്ടാം ദിവസത്തെയും കണക്കുകൾ. അതായത് ആദ്യ രണ്ട് ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് നാല് കോടിയാണ് എന്നുള്ളതാണ്. ഇനിയും നാളത്തെ ഒരു ഗംഭീരമായ അപ്ഡേറ്റ് അല്ലെങ്കിൽ സന്തോഷകരമായ വാർത്ത എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, സിനിമയുടെ സ്ക്രീൻ കൗണ്ടുകൾ കൂട്ടുന്നു എന്നുള്ളതാണ്. ഫിയോക്കാണ് സിനിമ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. Dileep ഇൻ്റെ ഈ ഒരു സിനിമ വിജയിക്കേണ്ടത് അദ്ദേഹത്തിന് അത്യാവശ്യമുള്ള ഒരു സമയം തന്നെയാണ്. ഇപ്പോൾ ഫിയോക്ക് കൂടെ നിൽക്കുന്നു അല്ലെങ്കിൽ ഗംഭീരമായിട്ടുള്ള സ്ക്രീൻ കൗണ്ടുകൾ നൽകുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ബുക്ക് my ഷോകൾ നോക്കും ബുക്ക് my show നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന അവിടെ ടിക്കറ്റ് സെയിൽ ആ റേഞ്ചിലാണ് പോകുന്നത്. അതായത് സ്ക്രീൻ കൗണ്ട് കൂടുന്നു എന്നുള്ളതാണ്. നാളെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ കളക്ഷൻ നമുക്ക് കൃത്യമായി വരുമ്പോൾ പ്രതി എങ്ങനെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു ഐഡിയ കിട്ടും. തീർച്ചയായും നാളെയും സിനിമ രണ്ട് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡ് ഉണ്ടാകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അതിൻ്റെ മുകളിലേക്ക് വരുമോ എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണേലും സിനിമ ഒരു വമ്പൻ വിജയമാകട്ടെ. ഇരുപത് കോടിക്ക് താഴെ മതി സിനിമ ഒരു വിജയമാകാൻ, അല്ലെങ്കിൽ ഒരു സൂപ്പർ ഹിറ്റിലേക്ക് അല്ലെങ്കിൽ പ്രോ തിയേറ്റർ പ്രോഫിറ്റബിൾ ആകാൻ. എന്തായാലും കാത്തിരിക്കാം. രണ്ടാം ദിനവും രണ്ട് കോടിക്ക് മുകളിൽ നേടിയിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെ? pavi caretaker എന്ന സിനിമ ഹിറ്റടിക്കുമോ? എന്തായാലും കമൻസിലൂടെ രേഖപ്പെടുത്താം. Grape Medias.